നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലത്ത് തുടർഭരണത്തിന്റെ തുടികൊട്ടൽ. സിപിഎം വീണ്ടും പിണറായിയുടെ കൈപ്പിടിയിൽ. ചെങ്കടലായി കൊല്ലം സമ്മേളനം. ഇന്ത്യയിലെ സിപിഎം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 24-ാമത്തെ പാർട്ടി കോൺഗ്രസ് മുന്നോടിയായിട്ടുള്ള കേരള സംസ്ഥാന സമ്മേളനം നാളെ മുതൽ കൊല്ലത്ത് ആരംഭിക്കുകയാണ്. പാർട്ടി കോൺഗ്രസ് അടുത്ത മാസം ചെന്നൈയിൽ നടക്കും. സിപിഎം അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കേഡാർ പാർട്ടിയാണ്. അതിന്റെ കെട്ടുറപ്പും അച്ചടക്കവും ആ പാർട്ടിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് വ്യക്തമാക്കുന്നതാണ് പാർട്ടി സമ്മേളനങ്ങൾ. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അതിന്റെ എല്ലാ തട്ടുകളിലും ജനാധിപത്യപരമായ യോഗങ്ങളും തെരഞ്ഞെടുപ്പുകളും പൂർത്തിയാക്കിയാണ് സിപിഎം സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. ആദ്യം നടന്നത് ആയിരക്കണക്കിന് വരുന്ന ബ്രാഞ്ച് കമ്മിറ്റികളുടെ യോഗങ്ങളും ഭാരവാഹി തെരഞ്ഞെടുപ്പുകളുമായിരുന്നു. തുടർന്ന് ലോക്കൽ കമ്മിറ്റി യോഗങ്ങളും അതിനുശേഷം ഏരിയ കമ്മിറ്റി യോഗങ്ങളും ഒടുവിൽ ജില്ലാ സമ്മേളനങ്ങളുമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. പാർട്ടി സമ്മേളനത്തിലേക്ക് ചുവട് വെക്കുമ്പോൾ പാർട്ടിയുടെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം 2022 മാർച്ച് മാസത്തിൽ എറണാകുളം മറൈൻ ഡ്രൈവിൽ നടന്നു. ആ സമ്മേളനവും ഇനി നടക്കാനിരിക്കുന്ന കൊല്ലം സമ്മേളനവും കേരളത്തിലെ സിപിഎമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ വി.എസ്. അച്യുതാനന്ദന്റെ അസാന്നിധ്യം കൊണ്ട് പ്രത്യേകത നേടുകയാണ്. സമ്മേളനം ആരംഭത്തിന് മുമ്പ് തന്നെ കൊല്ലം നഗരം മാത്രമല്ല ജില്ലയൊട്ടാകെ ചെങ്കടലായി മാറിയിരിക്കുകയാണ്. കൊടിത്തോരണങ്ങളും ആർച്ചുകളും പോസ്റ്ററുകളും ബാനറുകളും നേതാക്കളുടെ കട്ടൗട്ടുകളും സമ്മേളന വേദിയും സിപിഎം സമ്മേളനത്തെ ആകർഷമാക്കുന്നുണ്ട്. സമ്മേളനത്തിൽ പാർട്ടി കാര്യങ്ങളുടെ ചർച്ചകളും വിലയിരുത്തലുകളും മാത്രമല്ല, സമ്മേളനം ഒരു ചരിത്രമാക്കി മാറ്റുന്ന തരത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി സമ്മേളനത്തിന്റെ നടത്തിപ്പിനൊപ്പം സാംസ്കാരിക ഉത്സവവും ചരിത്ര പ്രദർശനവും കലാപ്രദർശനവും പ്രമുഖന്മാരുടെ കലാപരിപാടികളും ഒക്കെ അരങ്ങേറുന്നുണ്ട്. പാർട്ടി പ്രവർത്തകരുടെ വലിയ തോതിലുള്ള പ്രവാഹം കൊണ്ട് തന്നെ സിപിഎമ്മിന്റെ സമ്മേളനങ്ങൾ വലിയ ശ്രദ്ധ നേടും. കൊല്ലത്ത് സമ്മേളനത്തോടനുബന്ധിച്ച് 25,000 റെഡ് വോളണ്ടിയർമാരുടെ മാർച്ചും 2 ലക്ഷം പാർട്ടി പ്രവർത്തകരുമായിരിക്കും ഉണ്ടായിരിക്കുക. സിപിഎമ്മിന്റെ കൊല്ലം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ഇടക്കാല ജനറൽ സെക്രട്ടറിയായ പ്രകാശ് കരാട്ടാണ്. വിവിധ സമ്മേളനങ്ങളിലും പരിപാടികളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ, MA. Baby, Brinda Karat, Subhashini Ali, K. Vijayaraghavan, MV. Govindan master, E.P. Jayarajan, T.P. Ramakrishnan തുടങ്ങിയ എല്ലാ നേതാക്കളും മുഴുവൻ നേരവും പങ്കെടുക്കും. കൊല്ലത്തെ ആശ്രമ മൈതാനത്തിലാണ് വലിയ ആകർഷകമായ സമ്മേളന വേദി ഒരുക്കിയിരിക്കുന്നത്. അന്തരിച്ച സീതാറാം യെച്ചൂരിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് അദ്ദേഹത്തിന്റെ പേരിലാണ് സമ്മേളന വേദിയായിട്ട് നൽകിയിരിക്കുന്നത്. സിപിഎം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ കൊല്ലം വേദിയാകുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി പിണറായി വിജയൻ എന്ന നേതാവ് തന്റെ ആധിപത്യം ഒരിക്കൽ കൂടി കൂട്ടിയുറപ്പിക്കുന്നു.
സമ്മേളനത്തോടുകൂടി കേരളത്തിൽ ഇടതുമുന്നണിയുടെ മൂന്നാം തുടർ ഭരണത്തിന്റെ കേളികെട്ട് ഉയരും എന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് സിപിഎമ്മിന്റെ നേതാക്കളും പ്രവർത്തകരും. പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവർ തുടങ്ങി ഏറ്റവും താഴെയുള്ള ബ്രാഞ്ച് കമ്മിറ്റിയിലെ സഖാക്കൾ വരെ കേരളത്തിൽ ചരിത്രം തിരുത്തി മൂന്നാമതും ഇടതുമുന്നണി അധികാരത്തിൽ വരുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് രാപ്പകൽ പണിയെടുക്കുന്നതിന് പ്രതിജ്ഞ എടുക്കുന്ന വേദി കൂടിയായി മാറുമെന്നാണ് കൊല്ലം സമ്മേളനം. രണ്ടാം പിണറായി സർക്കാരിനെതിരായി ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന വികാരങ്ങളും വിചാരങ്ങളും മാറ്റിയെടുക്കുന്നതിനും ഇടതുമുന്നണിയുടെ ഇപ്പോഴുള്ള അവസ്ഥകൾ ഇല്ലാതാക്കി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വമ്പൻ വിജയത്തിലേക്ക് കുതിച്ചു പായതിനുമുള്ള തീരുമാനങ്ങളും പാർട്ടി പ്രവർത്തനങ്ങളും ഈ സമ്മേളനത്തിലൂടെ നടത്തുമെന്നതാണ് സഖാക്കളുടെ പ്രതീക്ഷ. പാർട്ടിയിലോ പുറമേ നിന്നോ യാതൊരുവിധ എതിർപ്പും നേരിടാത്ത ഒരു സാഹചര്യത്തിലേക്ക് പിണറായി വിജയൻ മാറിയിരിക്കുന്നു. സമ്മേളന ഘട്ടത്തിൽ പറയുവാൻ കഴിയുന്ന മാറ്റം ഇതാണ്. പാർട്ടിയിലോ ഇടതുമുന്നണിയിലോ മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരായും സ്വഭാവത്തിനെതിരായും ഉയർന്നുവരുന്ന എല്ലാ ആരോപണങ്ങളും കെട്ടടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ ഇടതുമുന്നണിയെ നയിക്കുവാൻ കഴിയുന്ന ഏക നേതാവ് പിണറായി വിജയൻ മാത്രമാണെന്നും മുന്നണിയിലെ എതിർ രാഷ്ട്രീയ ശക്തികളുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കാൻ പിണറായി വിജയന് മാത്രമേ കഴിയുകയുള്ളൂ എന്നും എല്ലാവരും ഏകസ്വരത്തിൽ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിലും ജനങ്ങൾക്കിടയിലും ചർച്ചയായി ഇപ്പോഴും നിലനിൽക്കുന്ന സിപിഎം എന്ന പാർട്ടിക്ക് നേതാക്കളുടെയും മറ്റും പ്രായത്തെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പോലും പിണറായി വിജയൻ എന്ന നേതാവിന് മുന്നിൽ ഇല്ലാതാവുന്നു എന്നതും ഈ സമ്മേളനത്തിന്റെ സവിശേഷതയാണ്. അക്ഷരാർത്ഥത്തിൽ കൊല്ലം കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ ആസ്ഥാനമായി മാറി ചുവന്നു തുടുത്തു നിൽക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. നേതാക്കളും പ്രവർത്തകരും അതുപോലെ തന്നെ കൊല്ലത്തെ ജനാധിപത്യ വിശ്വാസികളും സിപിഎമ്മിന്റെ ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ വിജയകരമായ പരിസമാപ്തിക്കായി കാത്തിരിക്കുന്നതെന്നതും ഈ സമ്മേളനത്തെ സവിശേഷതയാണ്. നന്ദി, നമസ്കാരം.